ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. 3 മാസം കൂടി ഞാനിപ്പോൾ ഞാൻ ബമ്പർശ്ശേരി വന്നിരിക്കുകയാണ്. സ്റ്റാൻഡപ്പാണ് നമ്മുടെ ഇത് കണ്ടന്റ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇരിക്കുന്നു. രാവിലെ തന്നെ പോന്നു. ഇന്നലെ എന്താ വീഡിയോ ഇടാൻ പറ്റാത്തതെന്ന് ചോദിച്ചാൽ ഇന്നലെ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഫോണിൽ കംപ്ലീറ്റ് സാധനവും പോയി. YouTube, Insta, Facebook, contact number, എനിക്ക് എന്തൊക്കെ ഒരു ഫോണിലുണ്ടാകും അത് കംപ്ലീറ്റ് പോയി എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ അതിൻ്റെ അപ്പോൾ ഓർക്കും മോളെ എന്താ പാസ്വേഡ് മെയിൽ ID ഒക്കെ ഉണ്ടല്ലോ പിന്നെ കിട്ടുമല്ലോ എന്ന്. ദൈവം സഹായിച്ച് ഇതൊന്നും എനിക്കറിയാൻ വയ്യായിരുന്നു. തിരിച്ചതെടുക്കണമെങ്കിൽ തന്നെ എനിക്കതൊന്നും അറിയാൻ വയ്യായിരുന്നു. അത് വേറെ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഞാൻ എൻ്റെ ക്യാമറയിൽ നിന്ന് അത് ഇച്ചാനും ഇച്ചാത്തിയാണ് നമ്മുടെ മെയിൽ ID പാസ്വേഡൊക്കെ ശരിയാക്കി തന്നത്. അപ്പോൾ ഒരു പേപ്പറിൽ എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ആ പേപ്പർ എൻ്റെ നഷ്ടപ്പെട്ടു പോയി. ആ പേപ്പർ ഇന്നലെ പേഴ്സ് എൻ്റെ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെ ആ പാസ്വേഡും ഇതും പോയി. അവരവരുടെ ബുക്കിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ആ ബുക്ക് അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ മെയിൽ ID ഒന്നും അറിയാൻ വയ്യായിരുന്നു. അപ്പോൾ പല പ്രാവശ്യം ഞാനിത് മാറ്റണം മാറ്റണം എന്ന് ഓർത്തതായിരുന്നു, എടുക്കണമെന്ന്. അപ്പോൾ ഒരേ ദിവസം അടുത്ത ദിവസം ആട്ടോ അടുത്ത ദിവസം അങ്ങനെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ട് ബമ്പർച്ചിരി വന്നെ. അപ്പോൾ 3 മാസമായിട്ട് ഞാൻ ബമ്പർച്ചിരി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ അത് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇന്നലെ ഞാൻ ക്യാമറയിൽ നിന്ന് കുറച്ച് നമ്മൾ കാർത്തിശ്വരുടെ കല്യാണത്തിന് പോയപ്പോൾ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. വിദ്യ ചേച്ചി വീട്ടിൽ പോയതൊക്കെ ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരുന്നു. അതൊക്കെ ഞാൻ വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ അസോസിയേറ്റ് നമ്മുടെ ബമ്പർച്ചിരി അസോസിയേറ്റ് ശരവൻ സാർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു എന്നെപ്പറ്റി, ഞാൻ സാറിനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുത്തതായിരുന്നു. എനിക്ക് എന്ത് പറയാ, എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച എനിക്ക് യൂട്യൂബ് ചാനൽ ഇടാനെടുത്ത വീഡിയോയിൽ ഏറ്റവും പ്രൗഡ് മൂമെൻ്റ് ഉള്ള 2 വീഡിയോസായിരുന്നു അത് രണ്ടും. ആ രണ്ടും എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ ക്യാമറയിൽ നിന്ന് വീഡിയോ ഫോണിലോട്ട് പകർത്തിയിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയം ഐഫോണിൽ സ്റ്റോറേജ് ഫുള്ള് കാണിക്കുന്നുണ്ടായിരുന്നു. സ്റ്റോറേജ് ഫുള്ള് കാണിക്കുമ്പോൾ എനിക്ക് ഇൻസ്റ്റയിൽ നിന്നും യൂട്യൂബിൽ നിന്ന് അങ്ങനെയൊന്നും വീഡിയോസ് ഡിലീറ്റ് ആക്കി കളയാൻ അറിയില്ലായിരുന്നു, പേടിയായിരുന്നു. അപ്പോൾ സ്റ്റോറേജ് ഫുള്ളായി വന്നപ്പം അപ്പോൾ എനിക്കൊരു ഇംഗ്ലീഷ് ഒരു മെസ്സേജ് വന്നു. അപ്പോൾ യേസ് ഓർ നോ എന്ന് ചോദിച്ചു. സ്റ്റോറേജിൽ നിന്നാണ് സെറ്റിങ്സിൽ നിന്നാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ സെറ്റിങ്സിൽ നിന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്ന് ശരിക്കും മനസ്സിലായി. ഞാൻ വിചാരിച്ചത് എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഫോണിലുള്ള സാധനങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തന്നോ എന്നെങ്ങാണ്ടാ ചോദിച്ചതെന്ന് ഓർത്തു. ഞാൻ ഏസെന്ന് പറഞ്ഞു. ആ ഏസെന്ന് പറഞ്ഞത് എൻ്റെ ഫോൺ മൊത്തം കംപ്ലീറ്റ് അടിച്ച് തൂത്ത് കഴുകി കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒറ്റയടിക്ക് ഒരു നീല വര ഇങ്ങനെ ഇങ്ങ് വന്നു, ഇങ്ങ് അറ്റം വരെ വന്നു. എനിക്ക് ഓർക്കുമ്പോൾ സങ്കടം വന്നു കേട്ടോ, ഓർക്കുമ്പോൾ അറ്റം വരെ വന്നു. പക്ഷെ അറ്റം വരെ വരുന്നതിന് മുമ്പ് ഞാൻ ക്യാൻസൽ ചെയ്തിരുന്നെങ്കിൽ അതങ്ങനെ വരൂലായിരുന്നു. എഴുതാനും വായിക്കാനും അറിയാൻ മേലാത്തതിൻ്റെ വിഷമം ഞാൻ ഇന്നലെ അറിഞ്ഞതാണ്. അപ്പോൾ ഈ സാധനം അറ്റത്ത് ചെന്നു. അറ്റം ചെന്ന് മുട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് ആപ്പിളിൻ്റെ ചിഹ്നം കാണിച്ച് സാധനം ഓഫായിപ്പോയി.
ജന്മം ചെയ്താൽ ശരിയാകില്ല. പിന്നെ ഞാൻ സ്വിച്ച് ഓൺ ആക്കാൻ നോക്കി, ഓണായി. പക്ഷേ ഈ പറയുന്ന ഓരോ ആപ്പുകളും ഫ്രീ ആയി കിടന്ന ഫോൺ ഒന്നും ഫോണിൽ ഉണ്ടായിരുന്നില്ല, ഒരു സാധനം പോലും ഉണ്ടായിരുന്നില്ല. മൊത്തം അടിച്ചു കഴുകി കളഞ്ഞു. അങ്ങനെ എന്തോ ഒരു സാധനത്തിലാണ് ഞാൻ ഞെക്കിയത്. അപ്പം നിങ്ങളെൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. എനിക്ക് മെയിൽ ഐഡിയും പാസ്വേഡും അറിയില്ല. ഇതില്ലാതെ എനിക്ക് ഈ പറയുന്ന യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാം ഒന്നും പിരിച്ചെടുക്കാൻ പറ്റൂല. ലോണ് വെച്ചേക്കുന്നു, പെര വെക്കണം, സ്ഥലം മേടിക്കണം എന്ന് കണ്ട കുറേ കാര്യങ്ങൾ ഞാൻ സ്വപ്നം കണ്ടതും മനസ്സിൽ ഓർത്ത് വെച്ചതും ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കണ്ണിക്കൂടെ പോയി. ഞാൻ അടുത്തുള്ള മൊബൈൽ കടയിലൊക്കെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ചേച്ചി, രക്ഷയില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഐഫോണിൻ്റെ കടയിൽ അങ്ങനെ ചെന്ന് നോക്ക്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് മെയിൽ ഐഡിയും പാസ്വേഡും അറിയാത്ത സ്ഥിതിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ തല കറങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ നടന്ന് വീട്ടിലോട്ടെത്തിയ അവസ്ഥ എനിക്കിപ്പോഴും ഓർക്കാൻ മേല. വീട്ടിൽ വന്നു ചേട്ടാടെ ഞാൻ പറഞ്ഞു, ചേട്ടായി അപ്പം ഈ ഐഫോൺ അതിൻ്റെ ഒരു പ്രത്യേകത ഈ മെയിൽ ഐഡിയും പാസ്വേഡും അല്ലത്, ഈ ഐഫോൺ ഓപ്പൺ ആക്കാൻ തന്നെ ആപ്പിളിൻ്റെ ഒരു ID ഉണ്ട്, അതുപോലും എനിക്കറിയാൻ വയ്യാണ്ടായിപ്പോയി. അപ്പം എനിക്കൊരു ബുദ്ധി തോന്നി, നമ്മൾ ഫോൺ മേടിച്ചത് ഹാഷിമിൻ്റെ കടയിൽ നിന്നാണല്ലോ, അപ്പോൾ ഹാഷിമിൻ്റെ കടയിൽ തന്നെ ചെല്ലാം, അവിടെ ചെന്നാൽ നോക്കാം എന്നോർത്തിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ചേട്ടായുമായിട്ട്, അപ്പോൾ സമയം 6:30 ആയിക്കോട്ടെ,
6 മണി.
ആ സമയം ഞങ്ങൾ എറണാകുളം അറ്റം മറൈൻ ഡ്രൈവ് GCD ചെന്നു. A1 mobile കട ഹാഷിമിൻ്റെ അടുത്ത് ചെന്നു. ചെന്ന് കാണിച്ചപ്പോൾ തന്നെ തലയ്ക്ക് കൈ വെച്ച് പറഞ്ഞു, ഇതെന്ത് പണിയാണ് ചേച്ചി കാണിച്ചത്, അങ്ങനെ ഒരു മെസ്സേജ് വന്നപ്പോൾ എനിക്കൊന്ന് സ്ക്രീൻഷോട്ട് അയക്കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ തളർന്ന്, ഞാൻ ആദ്യമായിട്ടാണ് ബ്യൂട്ടീഷ്യൻ ചെയ്യാതെ പുറത്തിറങ്ങുന്നത്. ഒരു പൊട്ട് പോലും ഉണ്ടായിരുന്നില്ല, കണ്ണെഴുതില്ല, പൊട്ട് മുടി പോലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്നു ഹാഷിബ് ആപ്പിളിൻ്റെ ഐഡിയ ഒക്കെ ഓണാക്കി. പക്ഷെ എനിക്ക് യൂട്യൂബ് ചാനലിന് അല്ലെങ്കിൽ ഇൻസ്റ്റയൊക്കെ കിട്ടണമെങ്കിലുള്ള പാസ്വേഡ് മെയിൽ ID അറിയാൻ മേലാത്തതുകൊണ്ട് വാളി എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ല. അവൻ കുറേ നേരം ചെക്ക് ചെയ്തിട്ട് ഒരു നമ്പർ, മൊബൈൽ നമ്പർ അവിടെ കിടക്കണം, ഇത് ആരുടെയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഐഫോൺ മേടിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നൊരു ഫോൺ ഉണ്ടായിരുന്നല്ലോ, അതിലൊരു സിമ്മ് മേടിച്ചിട്ടിട്ട് ഞാൻ പിള്ളേർ കൈ കൊടുത്തിട്ടുണ്ട് പഠിക്കാനും. അപ്പോൾ അവർക്ക് 10ാം ക്ലാസ് ആയപ്പോൾ ഒരു ആപ്പ് എടുത്തിട്ട് അവർ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരാ പഠിക്കുന്ന ഫോണായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് എന്തോ ഒരു മെസ്സേജ് വരുന്നുണ്ട്, അത് ഏസ് അടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഓർക്കണം, വീട്ടിൽ ഇരിക്കുകയാണ് സാധനം ഫോണ്, പിള്ളേരെ വിളിച്ചിട്ട് പിള്ളേർക്ക് ഇത് ഓപ്പൺ ആക്കാൻ അറിയില്ല. അതങ്ങനെ ഞാൻ ചേട്ടോടൻ തിരിച്ച് 8 മണിയായപ്പോൾ എറണാകുളത്ത് നേരെ വീട്ടിലോട്ട്. അത് ഇത്ര മണിക്കൂർ എന്തോ ഉണ്ടായിരുന്നു. വീട്ടിൽ വന്ന് ബ്ലോക്ക്, മഴ, കഷ്ടപ്പാട്, അയ്യോ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല ഗൈസ്, എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുക. ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു ഈ മൊബൈൽ എടുത്ത് തിരിച്ച് അവിടെ ചെന്നു. ദൈവപുരത്തത്തിന് തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ യൂട്യൂബോ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഒന്നും ഞാൻ ആ ഫോണിൽ നിന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അതിലേറ്റവും കൂടുതൽ ഞാൻ നന്ദി പറയുന്നത് ഹാഷിമിനോടാണ്. ഹാഷിം ഇല്ലായിരുന്നുവെങ്കിൽ, ഹാഷിം ഇപ്പം പെട്ടെന്ന് ആ സമയത്ത് എനിക്ക് എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയേനെ എനിക്ക്. അവൻ എനിക്ക് ധൈര്യം തന്നു, ചേച്ചി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട ചേച്ചി, നമുക്ക് എടുക്കാം, എല്ലാം എടുക്കാം, നമുക്കെല്ലാം ഉണ്ട്, ഞാനുണ്ട് ചേച്ചി, ചേച്ചിയുടെ കൂടെ, നമുക്ക് ഏത് അറ്റം വേണം വരെ പോകാം, നമുക്ക് എന്ത് വേണം ചെയ്യാം, ഇതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാം ചേച്ചി, ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ധൈര്യം തന്നു കേട്ടോ കൊച്ച്. അങ്ങനെ ഫോണിൽ എന്തൊക്കെയോ അവൻ ചെയ്ത് പിടിച്ച് എടുത്തു, എനിക്കെല്ലാം റിക്കവറായി കിട്ടി. അപ്പം എൻ്റെ നമ്പറുകൾ മൊത്തം പോയായിരുന്നു, അതെല്ലാം റിക്കവർ ചെയ്ത് തന്നു. ഇൻസ്റ്റ എല്ലാം എന്തൊക്കെ ആപ്പ് എൻ്റെ ഫോണിലുണ്ട് എല്ലാം റിക്കവർ ചെയ്ത് തന്നു. അപ്പം എനിക്കെല്ലാ യൂട്യൂബ് ചാനലൊക്കെ തിരിച്ചു കിട്ടി. അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഈ ഭൂമിയിൽ നന്ദി പറയുന്നത് ഹാഷിമിനോടാണ്. അവൻ ആ സമയത്ത് അത് ചെയ്ത് തന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മൊത്തം അടിച്ചു പോകുമായിരുന്നു. എനിക്കെന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. അപ്പം ആ ഒരു സിറ്റുവേഷനായിരുന്നു, ആകെ സങ്കടമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കുടുംബം എന്നും ഹാഷിമിനോട് നന്ദി പറയുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ബമ്പർച്ചിരിയിലാണ്. അപ്പോൾ അത് നഷ്ടപ്പെട്ടു പോയ കാര്യം ഞാൻ പറയുകയാണ്. എന്നെപ്പോലെ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ട്, അങ്ങനെയുള്ള മെസ്സേജുകളൊന്നും വന്നാൽ ഏസ് അടിച്ച് കൊടുക്കാതിരിക്കുക. അതെന്താണെന്ന് വായിക്കാൻ അറിയില്ലെങ്കിൽ അറിയാവുന്നവർക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അതിന് ശേഷമേ അത് അടിക്കാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് വില എന്താണെന്ന് ഞാൻ ശരിക്കും അറിഞ്ഞു ഇന്നലെ. എനിക്ക് പഠിക്കാൻ പറ്റാതെ പോയ എൻ്റെ കഷ്ടപ്പാട് ദുരിതങ്ങളൊക്കെ ആ സമയത്ത് ഞാൻ മനസ്സിലാക്കി. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് കുഴപ്പം? പഠിക്കാൻ ബുക്ക്, പുസ്തകം, ബാഗ്, കുട, യൂണിഫോം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മക്കൾക്ക് പഠിച്ചാൽ മതി. സത്യം പറഞ്ഞാൽ എനിക്ക് പഠിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല ഞാൻ പഠിത്തം നിർത്തിയത്, എനിക്ക് സാമ്പത്തിക ശേഷി ഇല്ലാഞ്ഞതുകൊണ്ടായിരുന്നു. അതിൻ്റെ വില എന്താണെന്ന് ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം എൻ്റെ ഈ അവസ്ഥ വെച്ച് ഞാൻ എൻ്റെ മക്കളോട് എല്ലാവരോടും പറയുന്നു. എൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. അതെനിക്ക് കഴിഞ്ഞ ദിവസം എൻ്റെ ലൈവിൽ മനസ്സിലായിട്ടുണ്ട്. ഒത്തിരി പിള്ളേർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ മക്കളോട് എല്ലാവരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കിട്ടുന്ന സുവർണ്ണ ഒരു അവസരമാണ് ഇപ്പം നിങ്ങൾക്ക് കിട്ടിയത്. പഠിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ഒന്നും നോക്കാതെ പഠിക്കുക. പഠിക്കേണ്ട സമയത്ത് പഠിച്ച് ജോലി മേടിച്ച് സ്വന്തം കാലിൽ നിൽക്കുക. അതാണ് ചേച്ചിയുടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു ഇത്. ചേച്ചി ഇപ്പോൾ രണ്ടാമത്തെ അനുഭവമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് അത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. അപ്പോൾ സ്റ്റാൻഡപ്പ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും എനിക്കൊരു പ്രാർത്ഥിക്കണം, ബമ്പർ അടിക്കാൻ എനിക്ക് കോൺഫിഡൻസ് കിട്ടണം ദൈവമേ, എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ സുണ്ടപ്പൻ്റെ മേളാങ്കം നടന്നുകൊണ്ടിരിക്കും. കാണിച്ചു കൊടുക്കട്ടെ സുണ്ടപ്പൻ. കാരണം സുണ്ടപ്പൻ ഇവിടെ കിടന്ന് പൂണ്ട് വിളയാടുകയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.